നമസ്കാരം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ചിത്രമായ Dominic and the lady purse ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ ഇന്നലെ വൈകുന്നേരം 7 മണിയോടെ പുറത്തു വന്നിരിക്കുകയാണ്. ഏകദേശം 1 മിനിറ്റും 17 സെക്കൻഡുമുള്ള ടീസറിൽ ഗോകുൽ സുരേഷ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ ഒരു സംഘട്ടന രംഗത്തിന് വേണ്ടി നർമ്മരൂപത്തിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന മമ്മൂക്കയാണ് ടീസറിൽ മുഴുനീളെ നമുക്ക് കാണാൻ സാധിക്കുക. ക്വാളിറ്റി സിനിമകൾ മാത്രം മലയാള സിനിമക്ക് സമ്മാനിക്കുന്ന മമ്മൂട്ടി കമ്പനിയുടെ കീഴിൽ ഒരുങ്ങിയ ഏഴാമത്തെ ചിത്രം കൂടിയാണ് Dominic and the lady purse. അതിൽ ആദ്യമായിട്ടാണ് ഒരു കോമഡി പശ്ചാത്തലമുള്ള ചിത്രം മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്നത്. ഇതിനോടകം തന്നെ ചിത്രത്തിന്റെ ടീസർ 8 ലക്ഷത്തിന് മുകളിലുള്ള കാഴ്ചക്കാരെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഏകദേശം ചിത്രത്തിന്റെ ടീസർ 45,000-ന് മുകളിലുള്ള ലൈക്കുകളും ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞു. മമ്മൂട്ടി കമ്പനിയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് ചിത്രത്തിന്റെ ടീസർ പുറത്തു വന്നത്. വൻ ഹിറ്റുകളായ പ്രണയ തമിഴ് ചിത്രങ്ങൾ ഒരുക്കിയ ഗൗതം മേനോൻ ആദ്യമായിട്ടാണ് ഒരു കോമഡി ട്രാക്ക് പിടിക്കുന്നത്. അതും ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുമ്പോൾ പ്രതീക്ഷകൾ ഏറെയാണ്. ഡോക്ടർമാരായ സൂരജും നീരജുമാണ് ചിത്രത്തിന്റെ തിരക്കഥ കൈകാര്യം ചെയ്തിരിക്കുന്നത്. മമ്മൂക്കയുടെ ജന്മദിനം അനുബന്ധിച്ചുകൊണ്ട് സെപ്റ്റംബർ 7-ാം തീയതി പുറത്തു വന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കും ടൈറ്റിൽ കാർഡും അന്ന് തന്നെ സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായിരുന്നു, ശ്രദ്ധ നേടിയിരുന്നു. കൊച്ചി, മൂന്നാർ എന്നിവിടങ്ങളിലായി പ്രധാനമായും ചിത്രീകരിച്ച ഈ സിനിമയിലെ മറ്റു പ്രധാന താരങ്ങൾ ഗോകുൽ സുരേഷ്, ലെന, സിദ്ദിഖ്, വിജയ് ബാബു, വിനീത്, അങ്ങനെ നീണ്ട താരനിര തന്നെയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. Dominic and the lady purse എന്ന ചിത്രത്തിൽ മമ്മൂക്ക ഒരു ഡിറ്റക്റ്റീവ് ഓഫീസറിന്റെ റോളിലാണ് എത്തുന്നത്. അപ്പോൾ ഇന്നലെ പുറത്തു വന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.